ഹലോ ഗായ്സ്, അപ്പം നമ്മളിന്ന് ചെയ്യുന്ന വീടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹാർബറിൽ പോയിട്ട് പിന്നെ മീനൊക്കെ എടുത്ത് ഫിഷൊക്കെ എടുത്ത് അത് നമ്മൾ പിന്നെ റൂട്ടിലൊക്കെ പോയി അത് കച്ചവടം ചെയ്യുന്നൊരു വീഡിയോ ആണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ വണ്ടി എടുത്ത് നേരെ അങ്ങ് ഇതാണ് നമ്മുടെ ഹാർബർ കടപ്പുറം. അപ്പോൾ ഇവിടെയാണ് എല്ലാ വണ്ടിക്കാരും ഇവിടെ ഇങ്ങനെ ഒരുപാട് എല്ലാ വണ്ടികളും ഇങ്ങനെ നിരത്തി ഇങ്ങനെ നിർത്തിയിരിക്കുകയാണ്. ഭയങ്കര ചൂടാണ്, ഭയങ്കര വെയിൽ എന്ന് പറഞ്ഞാൽ നല്ല ഒന്നൊന്നര വെയിലാണ്, ക്ഷീണം പിടിച്ചു പോകുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഐസ്, മീൻ ഐസിടണ്ടേ. അപ്പോൾ ഐസും വണ്ടി വന്ന് അങ്ങനെ നമ്മൾ വണ്ടിയിലേക്കുള്ള ഐസൊക്കെ എടുത്തു, അത് നേരെ വണ്ടിയിലേക്ക് കൊണ്ടുവച്ചു. അങ്ങനെ ഒരുപാട് ബോട്ടുകളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ പലതരം മീനുകളൊക്കെ കാണാതാ വന്നില്ലേ, കൊഞ്ചന്, പിന്നെ അങ്ങനെ അങ്ങനെ ഓരോ പല പല ഒരുപാട് മീനുകളുണ്ട്, ഒരുപാട് വണ്ടിക്കാർ, ഒരുപാട് ആൾക്കാരൊക്കെ ഉണ്ട് ഇവിടെ. അപ്പോൾ അങ്ങനെ ഇവിടുന്ന് ലേലം വിളിച്ചിട്ടാണ് സാധനം എടുക്കുന്നത്. അങ്ങനെ ഓരോരുത്തർ റേറ്റ് കൂട്ടി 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 അങ്ങനെയാണ് സാധനം എടുക്കുന്നത്. അങ്ങനെ ഇവിടുന്ന് അങ്ങനെ നേരെ നമ്മൾ പിന്നെ നമുക്ക് വേണ്ടുന്ന മീനൊക്കെ നമ്മൾ ലേലം വിളിച്ചു, അങ്ങനെ എടുത്തു. നേരെ നമ്മളങ്ങനെ നമ്മളെ വണ്ടിയിലൊക്കെ എല്ലാ സാധനമൊക്കെ കയറ്റി. അപ്പോൾ അങ്ങനെ നമ്മൾ നേരെ നമ്മളിനി പോകുന്നത് നമ്മൾ നേരെ റൂട്ടിലേക്കാണ്. നമ്മൾ മീൻ കച്ചവടം ചെയ്യേണ്ടത്. അപ്പോൾ നേരെ നമ്മൾ പോകുന്നത് നമ്മൾ സ്ഥിരമായിട്ട് പോകുന്ന റൂട്ടുകളുണ്ട് കുറച്ച്. അപ്പോൾ അവിടത്തേക്ക് പോകാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ അങ്ങനെ നമ്മളിങ്ങനെ സാധനങ്ങളൊക്കെ വെച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. വേറെ എന്തെങ്കിലും മീൻ വരുമെന്ന് വെച്ചിട്ട് ഇങ്ങനെ എനിക്ക് ഇപ്പം നോക്കുമ്പോൾ നല്ലൊരു കിളി വന്നിട്ടുണ്ട്, പിന്നെയും കൊഞ്ചൻ വന്നിട്ടുണ്ട്. ഇങ്ങനെ അതിനൊക്കെ ഇങ്ങനെ ഭയങ്കര റേറ്റാണ്. ഓരോരുത്തർ ഇങ്ങനെ വിളിച്ച് വിളിച്ച് റേറ്റ് ഇങ്ങനെ കൂട്ടിക്കൊണ്ട് പോകും. അപ്പോൾ നമുക്ക് കിട്ടൂല. അപ്പോൾ അങ്ങനെ നല്ല ഞണ്ട് വന്നിട്ടുണ്ട്, ഞണ്ട് നല്ല അടിപൊളി ആണല്ലേ. അപ്പോൾ ഇതെല്ലാം എല്ലാം വേറെ വണ്ടികളാണ് ഇങ്ങനെ. പിന്നെ എന്ന് വെച്ചാൽ പിന്നെ ലോങ്ങിലേക്ക് കയറ്റി അയക്കുന്ന വണ്ടികളുണ്ട്, മംഗലാപുരം അങ്ങനെ ബാംഗ്ലൂർക്ക് കയറ്റി അയക്കുന്ന വണ്ടികളുണ്ട്. പിന്നെ ചെറിയ ചെറിയ വണ്ടികളൊക്കെ ഉണ്ട്. ഇതായത് നമ്മളെല്ലാം അയില എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഇങ്ങനെ ഐസിലിട്ട് വന്നില്ലേ. പിന്നെ ഈ മീനിൻ്റെ പേരെന്താ, ചില മീനിൻ്റെ പേരുകളൊന്നും നമുക്കറിയില്ല. ഇതാണ് നമ്മൾ റൂട്ടിൽ ഇപ്പോൾ ഉള്ളത്. നമ്മൾ അങ്ങനെ പേപ്പറിലടിച്ച് ഇങ്ങനെ ആൾക്കാരൊക്കെ ഉറങ്ങുന്ന ആൾക്കാരൊക്കെ എണീപ്പിക്കുക, എന്നിട്ട് മീൻ കൊടുക്കുക. അങ്ങനെ നമ്മളങ്ങനെ റൂട്ടിലാണ് ഇപ്പോൾ ഉള്ളത്. ഇപ്പോൾ റൂട്ടിൽ നിന്ന് ഇങ്ങനെ കഴിഞ്ഞിപ്പോൾ നമ്മളിപ്പോൾ റോഡ് സൈഡിൽ വെച്ചു. ഇനിയിപ്പോൾ കുറച്ച് മീനാണ് ബാക്കിയുള്ളത്. അപ്പം അതൊക്കെ നമ്മൾ കച്ചവടം ചെയ്ത് നേരെ ഇനിയിപ്പോൾ ഇന്നത്തെ പണി കഴിഞ്ഞ്
ഞാൻ വീട്ടിലേക്ക് നേരെ പോവുകയാണ്.